തൂമതേടും തൻ പാളകിണറ്റിലിട്ടോമൽ കൈയാൽ കയറുവലിച്ചുടൻ കോമളാംഗി നീർകോരി നിന്നിടിനാൻ ശ്രീമാനാം ഭിക്ഷുവങ്ങു ചെന്നർത്ഥിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലേ തരൂതെല്ലെന്നതു കേട്ടൊരാ മനോഹരിയമ്പരന്നൂതിനാൾ.
ബോട്ട് യാത്രക്കിടയിലാണല്ലോ മരണം സംഭവിച്ചത് പല്ലനയിലേക്കൊണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അന്ന് കൈവശം ഉണ്ടായിരുന്ന ഏറ്റവും ഒടുവിലത്തെ കൃതിയാണ് കരുണ. കരുണയുടെ കൈയെഴുത്ത് പ്രതി ഇതുപോലെ അന്ന് യാത്രക്കിടയിൽ പെട്ടിയോടൊപ്പം വെള്ളത്തിൽ പോയി. അത് പിന്നീട് തിരിച്ചു കിട്ടി. പെട്ടി തിരിച്ചു കിട്ടിയപ്പോഴത്തേക്ക് അതാണ് ഈ നനവ് പറ്റിയിരിക്കുന്നത്. 922 വെയിൽസ് രാജകുമാരൻ കൊടുത്ത പട്ടും വളയുമാണ്. അതിൻ്റെ റിപ്ലിക്കയാണിത്. ഒറിജിനൽ ബാങ്ക് ലോക്കറിലാണ്. യഥാർത്ഥത്തിൽ ആശാൻ ജനിച്ച സ്ഥലം കൈക്കരയാണ്. ആശാൻ ഇപ്പോൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് പല്ലനയിൽ ആണ്. പക്ഷേങ്കിലും ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന സ്മാരകം ഗവൺമെൻറ് പണിതത്, തയ്യാറാക്കിയത്. അതിനുള്ള കാരണമുണ്ടായിരുന്നു. ആശാൻ്റെ ആദ്യകാല ചെറിയ കൃതികളൊക്കെ കുട്ടികൾക്ക് വേണ്ടി എഴുതിയ കുറേ കൃതികളുണ്ട്. ആ കൃതികളെല്ലാം തന്നെ അന്നത്തെ പാഠപുസ്തകമാക്കി. അന്നത്തെ തിരുവിതാംകൂർ രാജ ഭരണകാലത്ത് ഗവൺമെൻറ് പാഠപുസ്തകമാക്കി. പാഠപുസ്തകമാക്കിയിരിക്കുമ്പോൾ അതിൽ നിന്ന് റോയൽറ്റി കിട്ടുമായിരുന്നു. അപ്പോൾ ഈ റോയൽറ്റി വാങ്ങുകയും പുതിയ കൃതികൾ അവിടെ കാണിക്കുകയൊക്കെ ചെയ്യുന്നതിന് വേണ്ടി അന്നത്തെ വിദ്യാഭ്യാസ ഡയറക്ടർ ഇദ്ദേഹം പല പ്രാവശ്യം കാണുന്നവർ തമ്മിൽ നല്ല അടുപ്പത്തിലും പരിചയത്തിലുമായി. വിദ്യാഭ്യാസ ഡയറക്ടറുടെ പേര് രാമസ്വാമി അയ്യർ എന്നാണ്. അപ്പോൾ രാമസ്വാമി അയ്യർ അദ്ദേഹം ആശാനിൽ നിന്ന് പൈസ പല സന്ദർഭങ്ങളിലായി വായ്പ വാങ്ങിയിരുന്നു. അങ്ങനെ ഇരിക്കെ അദ്ദേഹം മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒസ്യത്ത് വിൽപത്രം പ്രത്യേകം രേഖപ്പെടുത്തിയത്, കുമാരനാശാനെ ഞാൻ കുറേ പണം വായ്പയായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല, നിങ്ങൾ ആ പണമായി അത് തിരിച്ചു നൽകണ്ട, പകരം THONNAIKKAL ഉള്ള അന്ന് നമ്മൾ കണ്ട വീടുണ്ടല്ലോ, ആ വീടും അതിന് ചുറ്റുമുള്ള 19 ഏക്കർ സ്ഥലവും വരുന്ന തോപ്പും ഇവിടെ നൽകണമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ആശാൻ ഇത് ലഭിക്കുന്നത്. ലഭിച്ച് അല്പനാൾ കഴിഞ്ഞാണ് ആശാൻ ഇവിടെ താമസത്തിന് വരുന്നത്. അതിനു മുമ്പ് കൈതമുക്കിലായിരുന്നു താമസം.
ഇത് ആശാന്റെ ജീവചരിത്രത്തിൽ പറയുന്നതാണ്. പിന്നെ ഇവിടെ വന്നിട്ട് 5 വർഷക്കാലം മാത്രമേ, പിന്നെ അതിനകത്ത് മാത്രമേ ജീവിച്ചുള്ളൂ. അത് കഴിഞ്ഞ് ഈ ആലപ്പുഴ ബോട്ട് യാത്ര നടക്കുകയും അവിടെ വെച്ച് പല്ലനയിൽ വെച്ച് ഈ ദുരന്തം സംഭവിക്കുകയും ചെയ്തു. 57-ലെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ആണ് ഇവിടെ ഈ സ്മാരകം നിർമ്മിക്കാനായിട്ട് 78 സെൻറ്റ് സ്ഥലം ആശാന്റെ രണ്ടാമത്തെ മകൻ പ്രഭാകര സാർ നൽകി. ഗവൺമെൻറ് ബാക്കി സ്ഥലം സർക്കാർ ഭൂമി ഉണ്ടായിരുന്നു കുറച്ച്, അതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഇവിടെ ഈ സ്മാരകം പണിയുകയും ചെയ്തു.
അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ടാലി. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർ നായകൻ തൻ്റെ കിടാത്തി ഞാൻ. ഓതിനാൻ ഭിക്ഷു ഓതിനാൻ ഭിക്ഷു ഏറ്റം വിലക്ഷനായി, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരീ, ചോദിക്കുന്നു നീർനാവു വരണ്ടഹോ, ഭീതി വേണ്ട തരികതെനിക്കു നീ. എന്നുടനെ എന്നുടനെ കരപുടം നീട്ടിനാൻ ചെന്നളീന മനോഹരം സുന്ദരൻ. പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ, തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല.
ഇത് ആശാൻ കൃതികളുടെ പ്രധാന രംഗങ്ങളുടെ മ്യൂറൽ പെയിൻറ്റിങ്ങിലുള്ള രംഗാവിഷ്കാരമാണ്. അത് ആറന്മുള വാസ്തുവിദ്യാ കേന്ദ്രത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും കൂടി ചേർന്ന ഒരു ടീം വന്നാണ് ചെയ്തത്. ഇത് ഓരോന്നും വരച്ചിരിക്കുന്ന വ്യത്യസ്ത ആളുകളാണ്. അവരുടെയൊക്കെ പേരും മറ്റുമൊക്കെ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കരുണയുടെയാണ്. ഇത് പൂക്കാലമാണ്. പൂക്കാലം, ഇത് ചണ്ടാലപക്ഷിക്ക്, ഇത് കർഷകൻ്റെ കരച്ചിൽ. നമ്മളധിക ആശാൻ കൃതികളിൽ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ള ഒരു കൃതിയാണ് കർഷകൻ്റെ കരച്ചിൽ. പക്ഷേ കാലികമായൊരു പ്രസക്തി എന്ന് പറഞ്ഞാൽ ആശാന്റെ കാലത്ത് തന്നെ ഈ പരിസ്ഥിതി വിഷയമാക്കി ആശാൻ കവിതയെ രചിച്ചു എന്നുള്ളതിൻ്റെ ഒരു പ്രധാന ഉദാഹരണം ഒന്നാണ് കർഷകൻ്റെ കരച്ചിൽ. അതുപോലെ തന്നെ ദുരവസ്ഥയാണ്.
ഇത് വീണപൂവാണ്. വീണുകിടക്കുന്ന പൂവിനെ മനുഷ്യ ജീവിതാവസ്ഥയുമായി ബന്ധപ്പെടുത്തി എഴുതിയ കാവ്യമാണ് വീണപൂവ്. അപ്പോൾ അതുകൊണ്ട് ചിത്രകാരൻ ഇതിനെ ഈ രൂപത്തിൽ വരച്ച് ചേർത്തതാണ്. കുട്ടിയും തള്ളയും ഇതെല്ലാം ബാലസാഹിത്യമാണ്. ബാലസാഹിത്യത്തിൻ്റെ പട്ടികയിൽ പെടുന്നതല്ലെങ്കിലും കുട്ടികൾക്ക് വേണ്ടി രചിച്ചതും ഇന്നും ബാലസാഹിത്യം പോലെ, മികച്ച ബാലസാഹിത്യം പോലെ പാഠപുസ്തകങ്ങളിലും മറ്റുമൊക്കെ ഉള്ളതാണ് ഈ കൃതി. ലീല, ചിന്താവിഷ്ടയായ സീത, നളിനി.